അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് മാള യൂണിറ്റ് ലൈഫ് ലൈൻ campaign നടന്നു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് എം കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിയൊന്ന് വരെ രോഗികളോ പ്രായ ആ, അധികരിച്ചവരോ എന്നുള്ള വ്യത്യാസം കൂടാതെ ഏതൊരാൾക്കും ഇതിന്റെ അടിസ്ഥാന യോഗ്യത അവർ സംഘടനാ മെമ്പറായിരിക്കണം. വേറെ ഒന്നും നമ്മൾ അവരോട് ആവശ്യപ്പെടുന്നില്ല. അവരെ എല്ലാവരെയും തന്നെ നമ്മളുടെ ഈ നല്ലൊരു പദ്ധതിയിലേക്ക് അംഗത്വം എടുപ്പിച്ച് നിങ്ങളുടെ കൂടെ നിർത്താം. നിലവിലുള്ള സംഘടനാ അംഗത്വം വാർഷിക വരിസംഖ്യ അടച്ച് എല്ലാ വർഷവും അ- അംഗത്വം പുതുക്കി സജീവ അംഗമായി നിലനിൽക്കുന്ന അംഗത്തിന് സംഘടനയിൽ നിന്ന് ലഭിക്കുന്ന മറ്റെല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അതായത് ഇതും ഒരു ചോദ്യമാണ്, പലരും ചോദിക്കാറുള്ളതാണ്. ഞാൻ ലൈഫ് ലൈനിൽ ചേർന്ന് എനിക്ക് പത്ത് ലക്ഷം മരിച്ചപ്പോൾ എന്റെ കുടുംബത്തിന് കിട്ടി. അ- അപ്പൊ സാറേ, ഇൻഷുറൻസിന്റെ കാശ് കിട്ടില്ലല്ലോ പിന്നെ, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന വെൽഫെയറിന്റെ കാശ് പിന്നെ കിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഒക്കെ കിട്ടും.
മാള യൂണിറ്റ് പ്രസിഡന്റ് കെ ബി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Unit secretary P N Sajeev, I K Prakashan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സംസ്ഥാന ജില്ലാ വെൽഫെയർ ഫണ്ട് വിതരണം ചെയ്തു.